എന്താണ് നാഷണൽ ഹെറാൾഡ് കേസ്? ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് നാഷണൽ ഹെറാൾഡ് കേസിനെ കുറിച്ചാണ്. സോണിയാഗാന്ധി ഒന്നാം പ്രതിയും രാഹുൽ ഗാന്ധി രണ്ടാം പ്രതിയുമായിട്ട് ED ഡൽഹിയിലെ റൗസ് അവന്യൂ കോർട്ടിൽ ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ ഒരു കേസ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അത് BJP സർക്കാർ, മോദി ഗവൺമെന്റിന്റെ ഒരു പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഒരു തുടർച്ചയാണെന്നും ആണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു യാഥാർത്ഥ്യം നമുക്ക് നോക്കാം. ഈ നാഷണൽ ഹെറാൾഡ് കേസ് എന്താണെന്ന് മിക്കുള്ളവർക്ക് ഒരുപക്ഷെ അറിഞ്ഞുകൂടായിരിക്കും. സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ 1938-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ പത്രമാണ്. പലപ്പോഴും നമ്മൾ മലയാളം ചാനലുകളിലൊക്കെ ജവഹർലാൽ നെഹ്റു തുടങ്ങിയ പത്രം എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് വളരെ വലിയ തെറ്റാണ്. കാരണം ജവഹർലാൽ നെഹ്റു ഒറ്റയ്ക്കല്ല തുടങ്ങുന്നത്. ജവഹർലാൽ നെഹ്റുവിനൊപ്പം 5000-ത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ട് തുടങ്ങിയ പത്രമാണ് നാഷണൽ ഹെറാൾഡ്. ഈ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രം മാത്രമല്ല തുടങ്ങുന്നത്. നവജീവൻ എന്ന പേരിലുള്ള ഒരു ഹിന്ദി പത്രവും ഖോമി ആവാസ് എന്ന പേരിൽ ഒരു ഉറുദു പത്രവും തുടങ്ങുന്നുണ്ട്. ഇതെല്ലാം തുടങ്ങുന്നത് AJL, associated journals limited എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടാക്കിയിട്ട് അതിന്റെ അണ്ടറിലാണ് ഈ മൂന്ന് പത്രങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ഹിന്ദു ദിനപത്രം നമ്മളെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള പത്രമാണ്. ആ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഹിന്ദു പത്രം നടത്തുന്നത് കസ്തൂരി ആൻഡ് സൺസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. അതുപോലെ ബെന്നറ്റ് ആൻഡ് കോൾമാൻ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രധാനമുള്ള ഇംഗ്ലീഷ് പത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ നടത്തുന്നത്. അതുപോലെ അസോസിയേറ്റ് ജേണൽ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി രൂപീകരിക്കുന്നു. ആ കമ്പനിയുടെ അണ്ടറിൽ ഈ പറഞ്ഞ നാഷണൽ ഹെറാൾഡ് ഉൾപ്പെടെ ഞാൻ പറഞ്ഞ മൂന്ന് പത്രങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ പത്രം 38-ൽ സ്റ്റാർട്ട് ചെയ്യാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അങ്ങനെ ഒത്തിരി പത്രങ്ങളും മാസികകളും ഒക്കെ പലരും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നായിട്ടാണ് ഇതും വരുന്നത്. പക്ഷേ നെഹ്റുവിന്റെ നേതൃത്വം മൂലം ഈ പത്രത്തിന് കുറച്ചുകൂടി ഒരു പ്രാധാന്യം ലഭിക്കുന്നു. നെഹ്റുവിന്റെ പല ലേഖനങ്ങളും വരുന്ന പത്രമായിട്ട് നാഷണൽ ഹെറാൾഡ് മാറുന്നു. പക്ഷേ 1942-ൽ ബ്രിട്ടീഷുകാർ ആ പത്രം നിരോധിക്കുകയാണ്. പിന്നീട് 45-ൽ ഇതിന്റെ പ്രവർത്തനം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 47-ൽ ജവഹർലാൽ നെഹ്റു ഈ പത്രത്തിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് റിസൈൻ ചെയ്യാണ്. കാരണം അദ്ദേഹം പിന്നീട് പ്രധാനമന്ത്രിയാവുന്ന സമയത്ത്. പക്ഷേ ഈ പത്രം എല്ലാ കാലത്തും നഷ്ടത്തിലായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ കാലഘട്ടത്തിലും. ഈവൻ അതിന്റെ സ്റ്റാഫുകൾക്ക് സാലറി കൊടുക്കുന്നത് പോലും വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു എന്നാണ് ഞാൻ പല പല ആർട്ടിക്കിൾസും വീഡിയോസും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. 2008-ൽ ഈ പത്രം പൂർണ്ണമായിട്ടും, അല്ലെങ്കിൽ AJL തന്നെ പൂർണ്ണമായിട്ടും പൂട്ടി പോവുകയാണ് അതിന്റെ കടബാധ്യത മൂലം. അപ്പൊ അവിടെ തീരുന്ന ഒരു അധ്യായം. പക്ഷെ 2010-ൽ പുതിയൊരു കമ്പനി രൂപവൽക്കരിക്കപ്പെടുകയാണ്, യങ് ഇന്ത്യ എന്ന് പറയുന്നൊരു കമ്പനി. ഈ യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ അല്ലെങ്കിൽ മൂലധനം 5 ലക്ഷം രൂപ മാത്രമായിരുന്നു. ഈ 5 ലക്ഷം രൂപ മാത്രമുള്ള മൂലധനമുള്ള ഈ കമ്പനിയിലെ 76% ഷെയറും ഹോൾഡ് ചെയ്യുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ലീഡേഴ്സായ സോണിയാഗാന്ധിയും അവരുടെ മകനായ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. 76% യങ് ഇന്ത്യയുടെ ഷെയർസ് ഹോൾഡ് ചെയ്യുന്നവരാണ്. ബാക്കി 24% മോത്തിലാൽ വോറ എന്നും ഓസ്കാർ ഫെർണാണ്ടസ് എന്നും പേരുള്ള രണ്ട് മറ്റ് കോൺഗ്രസ് പൊളിറ്റീഷ്യൻസും. അപ്പൊ നാല് കോൺഗ്രസ്സുകാരുടെ കയ്യിലാണ് ഈ പറഞ്ഞ യങ് ഇന്ത്യ എന്ന് പറഞ്ഞ പുതിയ കമ്പനിയുടെ ഷെയർസ്.
പിന്നീട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി ഈ പറഞ്ഞ AJL associated journals ലിമിറ്റഡിനെ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുക്കാൻ വേണ്ടി യങ് ഇന്ത്യക്ക് ചെലവായത് വെറും 50 ലക്ഷം രൂപ മാത്രം. പക്ഷേ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രം ഉൾപ്പെടുന്ന AJL associated journals ലിമിറ്റഡിന്റെ ആസ്തിയുടെ മൊത്തം വാല്യൂ ഏതാണ്ട് 2000 കോടി രൂപയാണ്. അപ്പൊ 2000 കോടി രൂപ വാല്യൂ ഉള്ള ഈ AJLനെ എങ്ങനെ 50 ലക്ഷം രൂപ മുടക്കി യങ് ഇന്ത്യ ഏറ്റെടുത്തു എന്നുള്ളിടത്താണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ നാഷണൽ ഹെറാൾഡ് പത്രം മിക്കവാറും എല്ലാ കാലത്തും നഷ്ടത്തിലായിരുന്നു പറഞ്ഞു. ഇപ്പൊ കോൺഗ്രസ് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി അവര് 91ഓളം കോടി രൂപ ഈ AJLന്, ഈ നാഷണൽ ഹെറാൾഡ് പത്രത്തിന് നടത്തിപ്പിന് വേണ്ടിയിട്ട് 2001 മുതൽ ഏതാണ്ട് 2000 2001 കാലഘട്ടം തൊട്ട് 2010 വരെയുള്ള കാലഘട്ടത്തിൽ ലോണായിട്ട് കൊടുത്തിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഈ ലോൺ തീർച്ചയായിട്ടും ഇതിൽ ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഈ ലോണായിട്ട് അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ AJL എന്ന് പറഞ്ഞാൽ കൊമേഴ്സ്യൽ വെഞ്ചറാണ്. AJL എന്ന് പറഞ്ഞ ഒരു പിന്നീട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത്തരത്തിലുള്ള ഒരു കൊമേഴ്സ്യൽ വെഞ്ചറിന് ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ലോൺ കൊടുക്കാൻ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. പീപ്പിൾസ് റെപ്രസെന്റേഷൻ ആക്ട് 1951 എന്നൊരു ആക്ട് പ്രകാരം ഇന്ത്യയിൽ പൊളിറ്റിക്കൽ പാർട്ടീസിന് ഇത്തരത്തിലുള്ള കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് ഏതെങ്കിലും കമ്പനികൾക്ക് ലോൺ കൊടുക്കാനുള്ള അവകാശമില്ല. പക്ഷെ അതിന് കോൺഗ്രസ് കൗണ്ടർ ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് പറയുന്നത്, ഞങ്ങൾ അങ്ങനെ ലോൺ കൊടുത്തെങ്കിലും സീറോ ഇൻട്രസ്റ്റിലാണ് ലോൺ കൊടുത്താൽ ഞങ്ങൾ ഒരു രൂപ പോലും പലിശയായിട്ട് അവരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പീപ്പിൾസ് റെപ്രസെന്റേഷൻ ആക്ട് 1951-ന്റെ വയലേഷൻ അല്ല ഇതെന്ന് അവർ കൗണ്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ലോൺ കൊടുത്തു, 91ഓളം കോടി രൂപ ലോൺ കൊടുത്തു. ആർക്ക്? AJLന് കോൺഗ്രസ്. ഈ കൊടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ AJLന് കഴിയുന്നില്ല. AJL പൂട്ടിപ്പോയല്ലേ. അപ്പൊ പൂട്ടി പോകുന്ന സമയത്ത് ഈ കോൺഗ്രസിന് തിരിച്ചു കൊടുക്കേണ്ട ഈ ലോൺ എമൗണ്ട് കൊടുക്കാൻ പറ്റാത്തൊരു ബാധ്യതയായിട്ട് അവിടെ നിലനിൽക്കുക. അപ്പൊ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ 2010-ല് ഫോം ചെയ്ത യങ് ഇന്ത്യ എന്ന് പറയുന്ന പുതിയ കമ്പനി, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും 76% ഷെയറും മറ്റ് രണ്ട് കോൺഗ്രസ് ലീഡേഴ്സ് 24%, മൊത്തം കോൺഗ്രസിന്റെ തന്നെ 4 നേതാക്കൾ 100% ഷെയർ ഹോൾഡ് ചെയ്യുന്ന ആ സ്ഥാപനത്തിലേക്ക് ഈ AJLന്റെ ബാധ്യതകൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. AJL കോൺഗ്രസിന് കൊടുക്കാനുള്ള 91 കോടി രൂപയുടെ ബാധ്യതകൾ ആർക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു? യങ് ഇന്ത്യ എന്ന് പറയുന്ന പുതിയ കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ യങ് ഇന്ത്യ കമ്പനി ഇത്തരത്തിൽ ഈ ബാധ്യത ട്രാൻസ്ഫർ ചെയ്ത് മേടിക്കുന്നതിനോട് ചെലവാക്കുന്നത് വെറും 50 ലക്ഷം രൂപ മാത്രം. ഈ 50 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടാണ് ഈ AJLന്റെ 91 കോടിയോളം രൂപ വരുന്ന ബാധ്യത കോൺഗ്രസിന്റെ നിന്ന് ഈ യങ് ഇന്ത്യ ഏറ്റെടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ ഈ ബാധ്യത ഇപ്പം AJLന് ആരുടെ കയ്യിലായി? യങ് ഇന്ത്യയുടെ കയ്യിലായി. കോൺഗ്രസിന് കൊടുക്കേണ്ടി ഇരുന്ന ബാധ്യത യങ് ഇന്ത്യയുടെ കയ്യിലായി. അപ്പോൾ ഈ പറഞ്ഞ 50 ലക്ഷം രൂപ മുടക്കി കോൺഗ്രസ് AJL കൊടുത്തു തീർക്കേണ്ട ബാധ്യത യങ് ഇന്ത്യ ഏറ്റെടുക്കുന്നു.
അപ്പോൾ ഇതിന് പകരമായിട്ട് AJLന്റെ ഏതാണ്ട് 100%, 99.9% ഷെയർസും യങ് ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ AJLന് 2000-ഓളം കോടിയുടെ ആസ്തി അന്നുണ്ടായിരുന്ന പറഞ്ഞു, ഇന്നത് ഏതാണ്ട് 5000-ത്തോളം കോടിയുടെ ആസ്തിയായിട്ട് അതിന്റെ മൂല്യം വർദ്ധിച്ചെന്നും ED പറയുന്നുണ്ട്. അപ്പോൾ ഒരു നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് എങ്ങനെയാണ് ഈ 2000 കോടിയുടെയോ അല്ലെങ്കിൽ 5000 കോടിയുടെയൊക്കെ ആസ്തി ഉണ്ടാകുന്നത്? അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതെങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യ പൂർണ്ണമായിട്ടും ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ആണ്, പല സ്റ്റേറ്റുകളും ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ആണ്. അപ്പൊ അവര് അതാത് സ്റ്റേറ്റുകളിലെ ഗവൺമെന്റുകൾ ഈ പത്രത്തിന്റെ നടത്തിപ്പായിട്ട് ലീസായിട്ടോ അല്ലെങ്കിൽ ദാനമായിട്ടോ ലാൻഡ് ഇവർക്ക് കൊടുത്തു. അതും കണ്ണായ സ്ഥലങ്ങളിൽ, മുംബൈയിൽ, എനിക്ക് തോന്നുന്നു അന്തേരിയിലാണെന്ന് തോന്നുന്നു, അതുപോലെ ഹരിയാനയിൽ പഞ്ച്കുളയിൽ, അതുപോലെ ഡൽഹിയിൽ ഒക്കെ ലാൻഡ് കൊടുക്കുക. ഡൽഹിയിൽ നാഷണൽ ഹെറാൾഡ് ഹൗസ് എന്ന് പറയുന്നൊരു ബിൽഡിംഗ് തന്നെയുണ്ട്. അതിന്റെ വാല്യൂ തന്നെ ഏതാണ്ട് 1500-ഓളം കോടി രൂപ വരുമെന്നാണ് പറയുന്നത്. അതുപോലെ ഹരിയാനയിലെ പഞ്ച്കുളയിൽ ഭജൻലാൽ എന്ന് പറയുന്ന കോൺഗ്രസ് ചീഫ് മിനിസ്റ്ററാണ് ഈ വസ്തു നാഷണൽ ഹെറാൾഡ് പത്രം നടത്താൻ വേണ്ടി കൊടുക്കുന്നത്. പക്ഷെ അവർ പത്രം തുടങ്ങുന്നില്ല. ആദ്യത്തെ 10 വർഷത്തിനകത്ത് വെച്ച് ഈ പത്രം തുടങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഈ വസ്തു തിരികെ ഗവൺമെന്റിന് കൊടുക്കണം എന്നാണ് റൂള്. പക്ഷേ ആ ഗവൺമെന്റിന് തിരികെ അത് കൊടുക്കുന്നില്ല. അപ്പം എന്ത് സംഭവിക്കുന്ന വെച്ചാൽ, പിന്നീട് വന്ന കോൺഗ്രസിന്റെ ചീഫ് മിനിസ്റ്ററായ ഭൂപിന്ദർ സിംഗ് ഹൂഡ ഈ വസ്തു അവരിൽ നിന്ന് തിരിച്ചെടുക്കുന്നില്ല. അതിന്റെ പേരിലൊരു കേസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അതാത് ഗവൺമെന്റുകൾക്ക് ഇവർക്ക് ദാനമായിട്ടോ ലീസായിട്ടോ കൊടുത്ത വസ്തുവാണ് ഈ പറഞ്ഞ AJLന്റെ കയ്യിൽ ഉള്ളത്. അല്ലാതെ ഒരിക്കലും AJL ലാഭത്തിൽ ഉണ്ടാക്കിയെടുത്തതല്ല ഇതൊന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പബ്ലിക് പ്രോപ്പർട്ടീസ് ആയിട്ടാണ് കാണേണ്ടത്. അതുപോലെ ഇതൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുമാണ് AJL എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഷെയർസ് എങ്ങനെ ഒരു പ്രൈവറ്റ്ലി ഓൺഡ് ആയിട്ടുള്ള സ്ഥാപനത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു? അതുപോലെ ഈ കോൺഗ്രസിന് കൊടുക്കേണ്ടിയിരുന്ന കടം 90ഓളം കോടി രൂപയുടെ കടം മാത്രമേ ഉള്ളായിരുന്നു, അല്ലെങ്കിൽ 91ഓളം കോടി രൂപയുടെ കടം മാത്രമേ ഉള്ളായിരുന്നു. ആ കടബാധ്യത വീട്ടാൻ വേണ്ടി 2000 കോടിയുടെയും അസറ്റ് എങ്ങനെ ഈ പറഞ്ഞ കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് പിന്നീട് അവർ അപ്പോയിന്റ് ചെയ്യപ്പെട്ട യങ് ഇന്ത്യയിലേക്കോ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക? അതായത് നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിയേ, എനിക്ക് ഒരാൾക്ക് 1 കോടി രൂപ കടം തന്നു, എനിക്ക് ആ 1 കോടി രൂപ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. പക്ഷേ എനിക്ക് 10 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന് കരുതിക്കോ. എനിക്ക് 10 കോടി രൂപയുടെ ആസ്തിയുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ക്യാഷായിട്ട് തിരിച്ചു കൊടുക്കാൻ 1 കോടിയില്ല. അപ്പോൾ ഈ ഞാൻ 1 കോടി തിരിച്ചു കൊടുക്കേണ്ട ആളിന് എനിക്ക് വേണമെങ്കിൽ ഈ ആസ്തി വിറ്റിട്ട് ഈ 1 കോടി തിരിച്ചു കൊടുക്കാം. പക്ഷെ അത് ചെയ്യാതെ ഞാൻ എൻ്റെ 10 കോടിയും അയാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെയാണ് ഇവിടെ കാര്യം. ഈ 90 കോടി രൂപയുടെ അല്ലെങ്കിൽ 91 കോടി രൂപയുടെ ഈ പറഞ്ഞ കടം തീർക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അവരുടെ ആസ്തികൾ വിറ്റ് കൊടുക്കാവുന്നതേ ഉള്ളൂ. ബാക്കി അവർക്ക് അവരുടെ കയ്യിൽ തന്നെ കീപ്പ് ചെയ്യുകയും ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഈ പറഞ്ഞ 91 കോടി രൂപയുടെ കടം തീർക്കാൻ വേണ്ടിയിട്ട് 2000 കോടി രൂപയുടെ വസ്തുവകകൾ അല്ലെങ്കിൽ മറ്റ് അസറ്റ്സ് എല്ലാം കൂടെ വെറും 50 ലക്ഷം രൂപ യങ് ഇന്ത്യ മുടക്കിക്കൊണ്ട് AJL young ഇന്ത്യയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇതാണ് ഇതിലെ കേസ് എന്ന് പറയുന്നത്. അപ്പം എന്തിന് അത്തരത്തിലുള്ള ട്രാൻസാക്ഷൻ? ഈ യങ് ഇന്ത്യ എന്ന് പറയുന്ന സംഭവം പോലും യഥാർത്ഥത്തിൽ ഒരു ഷെൽ കമ്പനി പോലെ ഫോം ചെയ്തിട്ട് ഇത്തരത്തിൽ ഒരു ഇല്ലീഗൽ ട്രാൻസാക്ഷൻ നടത്താനും ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ക്രിമിനൽ കോൺസ്പിരസി ആയിരുന്നു എന്നാണ് ഈ ED വാദിക്കുന്നത്. അല്ലെങ്കിൽ EDയുടെ മുന്നിലേക്ക് ഇത് എത്തുന്നതിന് മുമ്പ് സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ഇത് ആദ്യമായിട്ട് ഈ കേസ് കൊണ്ടുവരുന്നത്. സുബ്രഹ്മണ്യൻ സ്വാമി അന്ന് BJP leader എന്നല്ല, പിന്നീടാണ് 2012-ലാണ് നടക്കുന്നത്, പിന്നീടാണ് BJP ലീഡറൊക്കെ ആയിട്ട് സുബ്രഹ്മണ്യൻ സ്വാമി വരുന്നത്. അപ്പോൾ ഈ സുബ്രഹ്മണ്യൻ സ്വാമി ഈ കേസ് കൊടുക്കുന്നത് ഈ പ്രശ്നം വെളിയിൽ വരുന്നത്, അല്ലെങ്കിൽ BJP പോലും ഇത് അറിയുന്നില്ല, അല്ലെങ്കിൽ അവരിത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളി ചോദിക്കുന്നത്, സുബ്രഹ്മണ്യൻ സ്വാമി ചോദിക്കുന്നത് ഇതാണ്, എങ്ങനെയാണ് ഇത്ര 50 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് 2000 കോടി രൂപയുടെ അസറ്റ് സ്വന്തമാക്കാൻ പറ്റുന്നത്? യങ് ഇന്ത്യ ലിമിറ്റഡ് എന്നുള്ള കമ്പനി എന്തിനു ഫോം ചെയ്തു? പക്ഷേ കോൺഗ്രസ് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്, ഇതിപ്പോൾ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി ഒക്കെയാണ് 76% ഷെയർ ഹോൾഡേഴ്സ് എങ്കിലും ഈ യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി ഫോം ചെയ്തിരിക്കുന്നത് ഒരു നോ പ്രോഫിറ്റ് ഓർഗനൈസേഷനായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ലാഭേച്ഛ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒരു രൂപ പോലും ലാഭം ഉണ്ടാക്കാൻ എൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള സോണിയാഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ മോട്ടിലാൽ വോറയ്ക്കോ ഓസ്കാർ ഫെർണാണ്ടസിനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഇല്ലീഗലായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ ഡൽഹി ഹൈക്കോടതി 2015 പറയുന്നുണ്ട് ഇതിലൊരു ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്, ഇത് അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. ഇതിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് 2016 എൻറ്റയർ പ്രൊസീഡിങ്സും ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞു അങ്ങനെ ക്വാഷ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇതിൽ ഒരു പ്രൈമ ഫാസി കേസ് ഉണ്ടെന്ന് ഡൽഹി ഹൈക്കോടതി പറഞ്ഞതിനോട് ഞങ്ങളും യോജിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളൊരു കാര്യം ചെയ്യാം, പേഴ്സണലി ഈ ഒരു കേസിൽ അപ്പീർ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കി തരാം, കാര്യം നിങ്ങളെല്ലാം ദേശീയ നേതാക്കളാണ്, തിരക്ക് പിടിച്ച ആൾക്കാരാണ്, അതുകൊണ്ട് ഒഴിവാക്കി തരാമെന്ന് മാത്രമുള്ളൊരു ഇളവേ സുപ്രീം കോടതി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ED charge sheet file ചെയ്തിരിക്കുകയാണ്, ഒന്നാം പ്രതി സോണിയാഗാന്ധി, രണ്ടാം പ്രതി രാഹുൽ ഗാന്ധി ആയിട്ട്. പക്ഷേ ഇത് ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസ് ആണ് എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഇത് കേൾക്കുമ്പോൾ ഇതിൽ നമ്മളുടെ ഇതിലെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ, ഇതിൽ നടന്ന ട്രാൻസാക്ഷൻസും ഡീലിങ്സും ഒക്കെ പരിശോധിക്കുമ്പോൾ ഇതിൽ ഒരു എന്തോ ഒരു ശരിയില്ലായ്മ ഉള്ളതുപോലെ എനിക്ക് അല്ല കോടതിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണല്ലോ 2015 ഡൽഹി ഹൈക്കോടതി ഇത് പ്രൈമ ഫാസി കേസ് ഉണ്ടെന്ന് പറയുന്നതും ക്രിമിനൽ കോൺസ്പിറസിന്റെ ബാക്കിലുള്ളതായിട്ട് സംശയിക്കുന്ന പറയുന്നതും കേസ് മുന്നോട്ട് പോകണമെന്ന് പറയുന്നത്. 2016 സുപ്രീം കോടതിയും ഇത് കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ട് ക്വാഷ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നതിന്റെ കാരണവും അതിൽ ഒരു കേസ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മളിത് കേൾക്കുമ്പോൾ നമുക്കിതിലൊരു കേസ് ഉള്ളതുപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ പക്ഷേ ഇതിന്റെ കേസ് എടുക്കുന്ന ടൈമിംഗ് അത് തീർച്ചയായിട്ടും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ വർഷം ബീഹാറിൽ ഇലക്ഷൻ പരമായാണ്. ഈ ബീഹാർ ഇലക്ഷനിൽ NDA ആണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നിതീഷ് കുമാറും BJPയും ചേർന്ന്. അവിടെ NDAക്ക് ഒത്തിരി വിയർക്കേണ്ടി വരും. കാര്യം ബീഹാറിൽ ഒരുപാട് വർഷങ്ങളായിട്ട് അവരാ ഭരിക്കുന്നത്, അതിന്റെ ഒരു ആന്റി ഇൻകുംബൻസി അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത വർഷം ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ 4 സ്റ്റേറ്റുകളിൽ ഇലക്ഷൻ നടക്കുകയാണ്. വെസ്റ്റ് ബംഗാൾ, ആസാം, തമിഴ്നാട്, കേരള, നാല് ഒരുമിച്ചാണ് നടക്കുന്നത്. ഈ നാലിടത്തും BJPക്ക് അത്യാവശ്യം സ്റ്റേക്ക് ഉണ്ട്. അസാം ഭരിക്കുന്നവരാണ്, വെസ്റ്റ് ബംഗാളിലെ പ്രധാന പ്രതിപക്ഷം അവരാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും വലിയ ഒരു റോൾ വഹിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കേസ് സജീവമായിട്ട് നിലനിർത്തിയാൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ഈ കേസ് എടുത്തിരിക്കുന്ന സമയം, ടൈമിംഗ് തീർച്ചയായിട്ടും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ കേസിൽ മെറിറ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ മെറിറ്റ് ഉണ്ടെന്ന് കോടതികൾ പറഞ്ഞാണ്, ഡൽഹി ഹൈക്കോടതി ഉൾപ്പെടെ. ഓക്കെ, അപ്പോൾ എന്തായാലും റൗസ് അവന്യൂ കോർട്ട് എന്ന് പറഞ്ഞ ഡൽഹിയിലെ കോർട്ടിൽ EDയുടെ ചാർജ് ഷീറ്റിന്റെ അടിസ്ഥാനത്തിൽ കേസിന് മുമ്പോട്ട് പോകും. ഇനി വരും ദിവസങ്ങളിൽ വളരെ ചാർജ്ഡ് അപ്പ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. കോൺഗ്രസ് തെരുവിൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും, BJP അതിനെ കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കും. കോടതിയിൽ നിയമത്തിന്റെ രീതിയിൽ കേസ് മുമ്പോട്ട് പോകും. ഇതാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്.